ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോറും നൽക.
Priya's Taste and Travels ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കൊച്ചു കേരളമാണ്. കേരളത്തില് കണ്ണിന് കുളിർമയേകുന്ന സ്ഥലം ചോദിച്ചാൽ അത് നമ്മുടെ കുട്ടനാടല്ലാതെ മറ്റേതാണ്?
താറിട്ട
ഇതെന്റെ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് മറിച്ചൊരഭിപ്രായമുണ്ടെങ്കിൽ കമന്റ് ബോക്സിലിടണേ. അങ്ങനെ നമ്മുടെ കുട്ടനാടിന്റെ കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോറും നൽക. താറിട്ട റോഡാണ് റോഡിനരികണ് ഇടിനാടെയാളി
ഇത് കുട്ടനാടൻ നെൽപ്പാടങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന പെണ്ണുങ്ങളുടെ പാട്ട്. ആയാസകരമായ ജോലി അനായാസമായി കൈകാര്യം ചെയ്യാൻ, അതികഠിനമായ ചൂടിൽ അല്പം കുളിർമ നേടാൻ, അതിലുപരി ജോലി ഒരു ആഘോഷമാക്കാൻ പെണ്ണുങ്ങൾ ഉറക്കെ ഉറക്കെ പാടുകയാണ്.
പാടുപെടുന്നൊരു പാവങ്ങളാണാദിവാസം. ദീനം താരാ നിലയും വെള്ളയിട കലർന്നുള്ളൊരു കൈലിയും മെല്ലെയുടുത്ത്
കുട്ടനാട് ഏറ്റവും മനോഹരിയായി കാണപ്പെടുന്നത് ദാ ഈ ഒരു സമയത്താണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നിറയെ പച്ചപ്പ് മാത്രം. ഇങ്ങനെ വളരെ ഭംഗിയോടെ ഇടതൂർന്ന് നിൽക്കുന്ന ഈ നെൽക്കതിരുകൾ കാണുമ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് സഹനമുണ്ട്.
ദീനം താരാ ഓമൽക്കാരങ്ങൾ അലങ്കിക്കിലങ്ങുന്ന കുപ്പിവളകളുമേന്തി.
ഈ ഒരു അവസ്ഥയിൽ ഈ പാടമാകണമെങ്കിൽ ഒരുപാട് നാളുകൾ എടുത്ത നീണ്ട പരിശ്രമങ്ങളുണ്ട്. അതൊക്കെ അറിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഇന്നത്തെ ഈ വ്ളോഗ്. ഇതാ കണ്ടോ, ഈ വലിയ വള്ളത്തില് നിറയെ ചാക്കുകെട്ടുകളുമായിട്ട് പോകുന്നത് വയലിലേക്കാണ്. വയലില് ഇടാനുള്ള വളമാണ് ഇവര് ലോഡിങ് ആൻഡ് അൺലോഡിങ് ചെയ്യുന്നത്. വള്ളത്തിൽ കൊണ്ടുവന്ന് വയലിൻ്റെ അടുത്തെത്തി എല്ലാം ചാക്കുകെട്ടുകളെല്ലാം ഇറക്കി വെക്കുകയാണ്. ഓരോ ചാക്കുകെട്ടുകളും 10-50 കിലോയോളം വരും. പാടങ്ങളിൽ ഇടാനുള്ള വളം മിക്സ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. പൊട്ടാഷ്യം യൂറിയയും കൂടെ മിക്സ് ചെയ്ത് ഇപ്പോൾ പാടങ്ങളിൽ വിതറും. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം പണിക്കാരുണ്ട് കേട്ടോ. അവർക്ക് ഇതിനെല്ലാം ഓരോ കണക്കുണ്ട്. അങ്ങനെ കൃത്യമായ ദിവസങ്ങളിൽ കൃത്യമായ സമയങ്ങളിലൊക്കെയാണിത് ചെയ്യുക. ഈ കൃഷി എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായ ഒരു കാര്യമല്ല. ഇതിൽ ഒരുപാട് എഫേർട്ട് ഇടണം. നമ്മളൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല.
ഞാൻ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് അതിശയിച്ചു. ദൈവമേ, ഇത്രയും പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടാണോ ഇങ്ങനെയൊരു അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ, ഇതിന് മുൻപുള്ള ഒരുപാട് വീഡിയോ മിസ്സായിപ്പോയി. വിത്ത് കൊണ്ടുവരുന്നതും വിത്ത് കുതിർത്ത് വെക്കുന്നതും അത് വീണ്ടും ഉണക്കുന്നതും, അങ്ങനെ ഒരുപാട് അറിഞ്ഞിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. വളരെ അത്ഭുതത്തോടെയാണ് ഞാനിതെല്ലാം കേട്ടത്. അതിൻ്റെ എല്ലാം ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, ചെയ്യും. ഇപ്പോഴും നമ്മൾ കാണുന്നത് വിത്തുകളെല്ലാം മുളച്ച് പൊന്തി പാടത്തെല്ലാം നല്ല പച്ച വിരിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് വളമിടുന്നതാണ് ഇന്ന് നടക്കുന്ന പ്രോസസ്സ്. ഇത് നമ്മുടെ വയലിൽ കാണുന്ന മറ്റൊരു കാര്യമാണ് പഴുതടയ്ക്കുക. അതായത് വിത്ത് വിതച്ച് മുളച്ച് പൊന്തി ഈ ഒരു രൂപത്തിലാകുമ്പോൾ പല സ്ഥലങ്ങളിലും ഗ്യാപ്പ് കാണാം. അപ്പോൾ കൂടുതൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നെൽച്ചെടികൾക്കിടയിൽ നിന്നും പറിച്ച് ഗ്യാപ്പ് ഉള്ളിടത്തേക്ക് ഫില്ല് ചെയ്യും. അതിനെയാണ് പഴുതടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലായി കഴിയുമ്പോൾ പഴുതടയ്ക്കുക എന്നൊരു കാര്യം കൂടി വയലുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ സ്ഥലങ്ങൾ മുഴുവനും ചിലരെ പാട്ടത്തിനെടുത്ത് നടത്തും, ചിലരുടെ സ്വന്തം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പണിക്കാരോടൊപ്പം തന്നെ ഇവരെല്ലാവരും ഈ ഒരു സമയത്ത് വയലിലിറങ്ങി പണിയെടുക്കുന്നത് നമുക്ക് കാണാം. കൃഷി എന്നത് എല്ലാവർക്കും അവരുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഒരു വിജയം കൂടിയാണ്. മണ്ണിളകിക്കിടക്കുന്ന നെൽപ്പാടങ്ങൾ ഉഴുത് മറിച്ച് വിത്ത് വിതച്ച് ദാ ഈ ഒരവസ്ഥയിലെത്തുമ്പോൾ നമുക്കിത് കാണുമ്പോഴുള്ള കുളിർമ അതിനേക്കാളേറെ ഈ പണിക്കാർക്ക് മനസ്സിൽ നിറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ചുമ്മാ നിന്ന് പണിയെടുക്കുകയല്ല, അവർ ഈ കഷ്ടപ്പാടുകളെല്ലാം ഒരു ആഘോഷമാക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ രാജമ്മ ചേച്ചി ഇന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്. രാജമ്മ ചേച്ചി ഒരുപാട് പ്രായമുള്ള ആളാണ്. ഈ ഒരു ഫീൽഡിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ചേച്ചിക്കുള്ളത്. അപ്പം ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരും എല്ലാവരും കൂടെ ഉറക്ക പാട്ട് പാടിയാണ് ഈ പണികളെല്ലാം ചെയ്യുന്നത്. അപ്പം പാട്ടിൻ്റെ ഈണമോ രാഗമോ താളമോ ഒന്നുമല്ല ഇവിടെ പ്രശ്നം, അല്ലെങ്കിൽ ഇവിടെ അതൊന്നുമല്ല ആരും ശ്രദ്ധിക്കുന്നത്. ആ ഒരു ആഘോഷമാണ്. എല്ലാവരോടും ഒരുമിച്ച് ഇഷ്ടമുള്ള പാട്ടുകൾ ഉറക്കെ പാടി അവരുടെ പണി ആഘോഷമാക്കുകയാണ്.
നിരത്തി കൊടുക്കുന്നു കരയും മേതയും കൂടി.
താരാ കുഞ്ഞനും പൊന്നനും പൊന്നവും തങ്കവും അറ്റകുറ്റപ്പണി ചെയ്യും.
ശരിക്കും ഈ പാട്ട് കേട്ടാണ് ഈ വീഡിയോ എടുക്കാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. ഒട്ടും മടുപ്പില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചേച്ചി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
താരാ കർണം കുളിർക്കുന്ന ഗാനങ്ങളും അതായി ചെണ്ടക്കാറും വീഴ് പാടി.
പാട്ട് മാത്രമല്ല, പാട്ടിനോടൊപ്പം കൈയും കാലും എല്ലാം നല്ല ദ്രുതഗതിയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്ഷീണവുമില്ലാതെ ഒരു മടുപ്പുമില്ലാതെ ഈ പ്രായത്തിലും വളരെ ഊർജ്ജസ്വലമായിട്ട് ചേച്ചി പണി ചെയ്യുന്നു. നമുക്ക് ചേച്ചിയുടെ വാക്കുകളിലേക്ക് പോകാം.
പാട്ട് പാടിയാലേ പെണ്ണുങ്ങളെ ഇറക്കുള്ളായിരുന്നു. പണി ചെയ്യണം, പണി ചെയ്യാത്ത പെണ്ണുങ്ങളെ കണ്ടെത്തി കയറ്റിവിടും. പാട്ട് പഠിച്ചുകൊണ്ട് മാത്രമേ ഇറങ്ങാനൊക്കത്തുള്ളൂ. അന്ന് തൊഴിലാളികളെ അല്ലെങ്കിൽ ഇറക്കത്തില്ല. ജോലിക്ക് നീക്കം കിട്ടുമെന്നും പറഞ്ഞ് ഞങ്ങൾ തൊഴിലാളികളെ കൊണ്ട് പാട്ട് പാടിച്ചതാണ് ഈ പാട്ടുകൾ ഞങ്ങളിപ്പോൾ പാടുന്നത്. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോടും നൽക.
നമ്മൾ വീഡിയോ എടുക്കുന്ന ചെറിയൊരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടുതൽ ആവേശത്തോടെയാണ് രാജം ചേച്ചിയും കൂട്ടുകാരും നമുക്ക് വേണ്ടി പാടിത്തന്നത്. അപ്പോൾ നമുക്ക് ബാക്കി പാട്ടോടെ കേൾക്കാം.
താറിട്ട റോഡാണ് റോഡിനരികണ് ഇടിനാടെയാളി പച്ചരിച്ചോറുണ്ട് പച്ചമീഞ്ചാറുണ്ട് ഉച്ചയ്ക്കുണ്ണാനായി വന്നേട്ടു. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടിലെ ഒറ്റയ്ക്കിരുന്നു ഞാൻ ഓർത്തു പാടും.
അങ്ങനെ നമ്മുടെ കുട്ടനാട്ടിൽ കൗതുകമുണർത്തുന്ന ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും ഞാനെത്തും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട.